അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാതിമുൽ അംബിയാ, അന്ത്യപ്രവാചകനാണ്. ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് അവസാന ഉമ്മത്തുമാണ്. ഇനിയൊരു പ്രവാചകനോ ഒരു ഉമ്മത്തോ വരാനില്ല. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് നന്മയുടെ സാക്ഷികളായ സമുദായമാണ്, സമൂഹമാണ്. നന്മയുടെ പതാകവാഹകരും നന്മയുടെ സാക്ഷികളുമാണ് മുസ്ലിം ഉമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞത് ഒരു ജനാസ കൊണ്ടുപോകുന്ന സമയത്താണ്. മറൂബി ജനാസത്തിൻ, ഒരു ജനാസ കൊണ്ടുപോകുമ്പോ ഫഅസ്നൗ അലൈഹാ ഖൈറ, ആ ജനാസയെ കുറിച്ച് ആളുകൾ നന്മ പറഞ്ഞു, നല്ലത് പറഞ്ഞു, നല്ലൊരു മനുഷ്യനായിരുന്നു. അയാളുടെ സ്വഭാവവും ഇടപെടലും ഇടപാടുകളൊക്കെ വളരെ രമ്യതയിലും സന്തോഷത്തിലുമായിരുന്നു. അയാളുടെ പെട്ടെന്നുള്ള മരണം വലിയൊരു നഷ്ടമാണ് എന്നൊക്കെ ആളുകൾ ഇങ്ങനെ പറഞ്ഞു, സഹാബത്ത് പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ പറഞ്ഞു, വജബത്, അയാൾക്ക് നിർബന്ധമായി. സുമ്മ മർറു ഉഖ്റ, സുമ്മ മർറു ബി ഉഖ്റ, പിന്നെ മറ്റൊരിക്കൽ ഇതുപോലെ ഒരു ജനാസ കൊണ്ടുപോയി. സ്വഹാബത്ത് അള്ളാന്റെ റസൂലിന്റെ സമീപത്ത് തന്നെയുണ്ട്. അവര് പറഞ്ഞു, ഫഅസ്നൗ അലൈഹാ ശർറ, ഇവന് മരിച്ചു പോയത് നന്നായുള്ളൂ, നാട് നീങ്ങിയത് നല്ലതിനാ, വളരെ മോശപ്പെട്ടവനായിരുന്നു, ജനങ്ങൾക്ക് മുഴുവനും ഉപദ്രവകാരിയായിരുന്നു, ഒരാൾക്കും ഒരു തരത്തിലുള്ള ഗുണകാംക്ഷയോ ഗുണമോ ഇല്ലാത്തവനായിരുന്നു എന്ന് പഴി പറഞ്ഞു. അത് കേട്ടപ്പോഴും ഹബീബനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വജബത്, അയാളും നിർബന്ധമാക്കി. ഈ രണ്ട് സമയത്തും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലുണ്ട്. ഉമർ തങ്ങൾ ചോദിച്ചു, ഏതൊരു സംശയവും ഉടനടി ചോദിക്കുകയും ഉത്തരം ലഭിക്കുകയും വേണം ഉമർ തങ്ങൾക്ക്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, മാ വജബത് യാ റസൂലല്ലാഹ്, നേരത്തെ ഒരിക്കൽ ഒരു മന ജനാസ കൊണ്ടുപോയപ്പോ ആളുകൾ പറഞ്ഞു, അപ്പോഴും അങ്ങ് വജബത്തെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ദുർമാർഗിയായ ഒരു മനുഷ്യന്റെ മയ്യിത്ത് കൊണ്ടുപോയപ്പോഴും അങ്ങ് വജബത്തെന്ന് പറഞ്ഞു. എന്താണ് നബിയെ നിർബന്ധമാക്കിയത്? എന്താണ് അങ്ങ് വജബത്തെന്ന് പറഞ്ഞത്? ആ സമയത്ത് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോടായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടായി മറുപടി പറഞ്ഞു, ഹാദാ അത്നൈതും അലൈഹി ഖൈറാ. ആദ്യ ദിവസം ഒരു മനുഷ്യന്റെ മയ്യിത്ത് കൊണ്ടുപോകുമ്പോ അയാളുടെ മരണമുണ്ടാക്കിയ വിള്ളൽ, വിടവ്, വേദന ജനങ്ങൾ നല്ല രീതിയിൽ പങ്കുവച്ചുവല്ലോ, നല്ല രീതിയിൽ അയാളെ പ്രശംസിച്ചുവല്ലോ. ഫവജബത് ലഹുൽ ജന്ന, നല്ലവനാണ് എന്ന് ജനങ്ങൾ സാക്ഷി പറഞ്ഞ മനുഷ്യൻ അയാൾ സ്വർഗം നിർബന്ധമായ ആളാണ്. അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ വജബത്ത് എന്ന് പറഞ്ഞത്. രണ്ടാമത് വഹാദാ അസനൈതും അലൈഹി ശർറാ, ഇപ്പോൾ ഈ സമയത്ത് ദുർമാർഗിയായ മനുഷ്യൻ കടന്നുപോയപ്പോ സ്വഹാബത്തായ ജനങ്ങൾ മുഴുവനും അയാളെ പഴി പറഞ്ഞല്ലോ, അയാളെ കുറിച്ച് മോശം പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വജബത്ത് എന്ന് പറഞ്ഞത് ഫവജബത് ലഹുന്നാർ, അയാൾക്ക് നരകം നിർബന്ധമായി പോയി. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, എന്ത് തെറ്റ് ചെയ്താലും ഏത് കാര്യം ചെയ്താലും അത് ആളുകൾ എന്തോ പറഞ്ഞോട്ടെ, അതിനിപ്പോ എനിക്കെന്താ, നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ലല്ലോ, പറയുന്നവർ പറയട്ടെ, ഞാൻ പിടിച്ച മുയലിന് നാല് ചെവി എന്ന് പറഞ്ഞതുപോലെ എന്റെ ഭാഗം ജയിക്കണം, അതിനുവേണ്ടി എന്തും പറയുകയും എന്തും പ്രവർത്തിക്കുകയും ആളുകൾ പറയുന്നവർ പറയട്ടെ എന്ന് വിചാരിക്കുകയും ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പായിട്ടാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. കർമ്മം നന്നായത് കൊണ്ട് കാര്യമില്ല, കർമ്മത്തിൽ മർമ്മവും വേണം, അത് വളരെ പ്രധാനമാണ്. ജനങ്ങൾ പറഞ്ഞാൽ മതി, അത് അള്ളാഹുവിന്റെ അടുക്കൽ സാക്ഷിത്വമാണ്, ഷഹീദാണ്. ഈ ഒരു ലോകത്ത് പരലോകത്തും ഈ ഉമ്മത്ത് മുഴുവനും ജനങ്ങൾക്കും സാക്ഷിയാണ്. പരലോകത്ത് അള്ളാഹുവിന്റെ അടുക്കലും ജനങ്ങൾ, ഉമ്മത്ത്, മുസ്ലിം ഉമ്മ, മുസ്ലിം ഉമ്മത്ത്, മുസ്ലിം സമുദായം സാക്ഷിയാണ്. അല്ലാഹു തആല പറയുന്നു, വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതാ ലിതകൂനൂ ശുഹദാ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ശഹീദാ. അല്ലാഹു തആല പറയുകയാണ്, വകദാലിക ഇപ്രകാരം തന്നെ ജഅൽനാകും ഉമ്മതൻ വസതാ. നബിയേ, അങ്ങയുടെ സമുദായം, അങ്ങയുടെ ഉമ്മത്ത് മധ്യമ സമുദായമാണ്. ഉമ്മത്തൻ വസതാ ലിതകൂനൂ ശുഹദാ അലന്നാസ്, ജനങ്ങളുടെ മേൽ സാക്ഷിയുമാണ്. വയകൂന റസൂലു അലൈക്കും ശഹീദാ, നിങ്ങളിലേക്കുള്ള നിങ്ങളുടെ പ്രവാചകനും നിങ്ങളും ജനങ്ങളുടെ മേൽ സാക്ഷി പറയുന്നവരാണ്, സാക്ഷി നിൽക്കുന്നവരാണ്. പരലോകത്തും ഈ ഉമ്മത്ത് മുഴുവൻ ജനങ്ങൾക്കും സാക്ഷിയാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുകയാണ്, വസത വജഅൽനാകും ഉമ്മത്തൻ വസത, നിങ്ങൾ ഒരു മധ്യമ സമുദായമാകുന്നു. വസതൻ, വസതൻ എന്ന വാക്കിന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ധാരാളം വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലൊരു വ്യാഖ്യാനം എന്താണ്? നിങ്ങളെ അല്ലാഹു തആല മധ്യമ സമുദായമാക്കി എന്നതാണ്. ഇതുപോലെ കഅബാലയം പരിശുദ്ധമായ മക്കത്തുൽ മുകറമയിലെ കഅബ ശരീഫ് ഭൂമിയുടെ നടുവിലായതുപോലെ ഈ ഉമ്മത്തിനെ ലോകത്ത് കഴിഞ്ഞു പോയ മറ്റുള്ള മുഴുവൻ സമുദായങ്ങളുടെയും മധ്യത്തിലാ മധ്യമമാക്കി എന്നതാണ്. വജഅൽനാകും ഉമ്മത്തൻ വസതാ എന്ന് പറഞ്ഞതിന്റെ താല്പര്യമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുകയാണ്. മറ്റൊരു അഭിപ്രായം എന്താണ്? പ്രവാചകന്മാർക്ക് താഴെ മറ്റുള്ള സമുദായങ്ങൾക്ക് മേലെയായി അല്ലാഹു തആല ആദരിച്ച സമൂഹമാണ്, ആദരിച്ച സമുദായമാണ് ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായം. അതുകൊണ്ടാണ് വജഅൽനാകും ഉമ്മത്തൻ വസതാ എന്ന് പറഞ്ഞതിന്റെ താല്പര്യമെന്ന് മഹാന്മാരെ വിശദീകരിക്കുന്നു. തീർന്നില്ല. വസതൻ എന്ന വാക്കിന് നീതി എന്ന അർത്ഥമുണ്ട്. അഥവാ നീതിയുള്ള സമുദായമാണ്. മുസ്ലിമാണോ അവൻ അവന്റെ ഭാര്യയോട് നീതി പുലർത്തണം, മക്കളൊക്കിടയിൽ അവന് നീതി കാണിക്കണം, ജനങ്ങൾക്കിടയിൽ നീതി കാണിക്കണം, അവന്റെ തൊഴിലാളികൾക്കിടയിൽ നീതി കാണിക്കണം, സമൂഹത്തിലുള്ള സർവ്വ കാര്യങ്ങളോടും അവൻ നീതിപൂർവമായി പെരുമാറണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നീതിയിൽ അധിഷ്ഠിതമായ സമുദായമാണ്, ഉമ്മത്താണ്. അതാണ് വജഅൽനാകും ഉമ്മതൻ വസതാ, നിങ്ങളെ നാം വസതനായി മധ്യമ സമുദായമാക്കി തീർത്തിരിക്കുന്നു എന്ന് അല്ലാഹു തആല പറഞ്ഞതിന്റെ താല്പര്യമെന്ന് മഹാന്മാരായ വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുകയാണ്. ഇതുവരെ പ്രവാചകന്മാർക്ക് പോലും പരലോകത്ത് ഈ ഉമ്മത്ത് സാക്ഷിയാണ്. ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യുദ്ആ നൂഹുൻ അലൈഹിസ്സലാം യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നൂഹ് നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല വിചാരണയ്ക്ക് വേണ്ടി വിളിക്കും. ഫയഖൂൽ, അപ്പോൾ നൂഹ് നബി അലൈഹിസ്സലാം വിളി കേൾക്കുകയാണ്, ലബ്ബൈക വസഅദൈക യാ റബ്ബ്, റബ്ബേ നിന്റെ വിളിക്ക് ഞാനതാ ഉത്തരം നൽകിയിരിക്കുന്നു. ആ സമയം നൂഹ് നബിയോട് അല്ലാഹു തആല ചോദിക്കുമത്രേ, ഹൽ ബല്ലഗ്ത, അല്ലാഹുവിന്റെ സന്ദേശം നിങ്ങൾ നിങ്ങളുടെ ജനത്തിന് എത്തിച്ചു കൊടുത്തു. തൊള്ളായിരത്തി അൻപത് വർഷക്കാലം വിശുദ്ധമായ ദീനിന്റെ പ്രബോധനം നടത്തിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദയിലേക്ക് ജനങ്ങളെ ക്ഷണിച്ച പ്രവാചകനാണ് നൂഹ് നബി അലൈഹിസ്സലാം. ആ നൂഹ് നബിയോട് അല്ലാഹു ചോദിക്കാൻ, ഹൽ ബല്ലഗ്ത, നിങ്ങളെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, നിങ്ങളെ അല്ലാഹു തആല ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിങ്ങൾ നിറവേറ്റിയോ, എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ? ആ സമയം നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, നഅം യാ റബ്ബ്, ഉണ്ട് റബ്ബേ. ഫയഖാലു ലിഉമ്മതിഹി, എന്നിട്ട് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ, നൂഹ് നബി അലൈഹിസ്സലാം പ്രബോധിത സമൂഹത്തെ വിളിച്ചുകൊണ്ട് അല്ലാഹു തആല ചോദിക്കുന്നു, ഹൽ ബല്ലഗകും, നിങ്ങൾക്ക് നൂഹ് നബി പ്രബോധിതമായിട്ടുണ്ടോ? നൂഹ് നബി നിങ്ങളിലേക്ക് പ്രബോധനം ചെയ്തിട്ടുണ്ടോ? മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടോ? ആ സമയത്ത് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഉമ്മത്ത് മറുപടി പറയുമത്രേ, മാ അതാനാ മിൻ നദീർ, ഞങ്ങൾക്കൊരു മുന്നറിയിപ്പുകാരനും വന്നിട്ടില്ല. നൂഹ് ഞങ്ങൾക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ല, പഠിപ്പിച്ചു തന്നിട്ടില്ല, ഞങ്ങളോട് പ്രബോധനം ചെയ്തിട്ടില്ല എന്ന് പറയുന്ന മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല ചോദിക്കുമത്രേ, മൻ യശ്ഹദു ലക യാ നൂഹ്, നിങ്ങൾ എത്തിച്ചു കൊടുത്തെന്ന് പറഞ്ഞല്ലോ, നിങ്ങളുടെ സമുദായമാണെങ്കിൽ അത് നിഷേധിക്കുന്നു, എന്നാൽ നിങ്ങൾക്ക് ആരെങ്കിലും സാക്ഷിയുണ്ടോ? ആ സമയത്ത് നൂഹ് നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് പറയും, മുഹമ്മദ് വ ഉമ്മത്തുഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സമുദായവും സമൂഹവും ഞാൻ എത്തിച്ചു കൊടുത്തു എന്നുള്ളതിന് സാക്ഷിയാണ്. അവർക്ക് നീ പറഞ്ഞു കൊടുത്ത വിശുദ്ധ ഖുർആനിൽ അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് നബി അവരുടെ സമുദായത്തിന് സമൂഹത്തിന് അത് ഉദ്ബോധനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അത് എത്തിച്ചു കൊടുത്തു എന്നുള്ളതിന്റെ സാക്ഷി മുഹമ്മദ് നബിയും അവിടുത്തെ സമുദായവുമാണ്. ഫയശ്ഹദൂന അന്നഹു ഖദ് ബല്ലഗ. അങ്ങനെ മുസ്ലിം ഉമ്മത്ത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രബോധന ദൗത്യത്തിന് സാക്ഷ്യം വഹിക്കുമെന്ന് ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഈ ഒരു ഹദീസ് സ്വഹാബത്തിനോട് വിശദീകരിച്ച് കൊടുക്കുമ്പോഴാണ് ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്ത് വജഅൽനാ വകദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനൂ ശുഹദാ അലന്നാസ്. ജനങ്ങൾക്ക് മുഴുവനും ഷഹീദാണ്, സാക്ഷിയാണ്. പ്രവാചകന്മാർക്ക് പോലും സാക്ഷി പറയാനുള്ളത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണ്, അവിടുത്തെ സമുദായമാണ്. അവിടുത്തെ സമുദായത്തിൽ അല്ലാഹു തആല നമ്മെ ചേർത്തു എന്നതാണ് ഈ ഉമ്മത്തിൽ നമുക്ക് അല്ലാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം. ഈ മുസ്ലിം ഉമ്മത്തിന് അല്ലാഹു ധാരാളം മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. തുവഫൂന വതുതമ്മൂന സബഈന ഉമ്മ. ഹബീബായ മുത്തുനബി പറയാണ്, എഴുപതോളം സമുദായങ്ങളെ നൂഹ് നബിയുടെ, മൂസാ നബിയുടെ, ഈസാ നബിയുടെ അടക്കം എഴുപതോളം സമുദായങ്ങളെ പ്രബോധിത സമൂഹത്തെ അല്ലാഹു തആല പൂർത്തീകരിച്ചിട്ടുണ്ട്. അൻതും ഖൈറുഹാ വഅക്റമുഹാ അലല്ലാഹ്. അതിൽ അല്ലാഹു തആല ഏറ്റവും ആദരിച്ചിട്ടുള്ളത്, ഏറ്റവും ഉന്നതമായി കൽപ്പിച്ചിട്ടുള്ളത് നബിയെ അങ്ങയുടെ സമുദായമാണ്, നമ്മളാണ് എന്ന് ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, എഴുപതോളം സമുദായത്തെ അല്ലാഹു തആല പൂർത്തീകരിച്ചതിൽ അല്ലാഹു ഏറ്റവും കൂടുതൽ ആദരിച്ച സമൂഹം ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ സമുദായമാണ്. തീർന്നില്ല, സ്വർഗത്തിലെ ഏറ്റവും കൂടുതലുള്ളത് മുത്ത് റസൂലുള്ളാഹിന്റെ ഉമ്മത്താണ്. അഹ്ലുൽ ജന്നത്തി അശറൂന വമിഅതു സഫിൻ സമാനൂന മിൻഹാ മിൻ ഹാദിഹിൽ ഉമ്മ. സ്വർഗത്തിൽ നൂറ്റി ഇരുപത് സഫുകളാണ്. സ്വർഗത്തിലേക്ക് ആളുകൾ കടന്നു പോകുന്നത് നൂറ്റി ഇരുപത് സഫുകളിലായിട്ടാണ്. ആ നൂറ്റി ഇരുപത് സഫുകളിലും സമാനൂന മിൻഹാ മിൻ ഹാദിഹിൽ ഉമ്മ, എൺപത് സഫും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധിത സമൂഹമാണ്, അവിടുത്തെ ഉമ്മത്താണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു.
അല്ലാഹു തആല ഉമ്മത്ത് മുഹമ്മദിന് നൽകിയ മഹത്വത്തിന്റെ അളവുകോല് ഇതുപോലെ മുത്തുനബി തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ ഗിഫ്റ്റാണല്ലോ അഞ്ച് വഖത്ത് നിസ്കാരം. ആ നിസ്കാരത്തിൽ സഫ് നിൽക്കുന്നത് ഹബീബായ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുന്നു, അലാ തസുഫൂന കസുഫൂഫിൽ മലായികതി ഇൻദ റബ്ബിഹാ. സ്വഹാബത്തെ, മലക്കുകൾ അല്ലാഹുവിന്റെ അടുക്കൽ സഫായി നിൽക്കുന്നത് എങ്ങനെയാണെന്നറിയോ? വകൈഫ തസിഫുൽ മലായികത ഇൻദ റബ്ബിഹാ. സ്വഹാബത്ത് ചോദിക്കുന്നു, എങ്ങനെയാണ് നബിയെ അല്ലാഹുവിന്റെ അടുക്കൽ മലക്കുകൾ സഫായി നിൽക്കുന്നത് എങ്ങനെയാ? ഖാല യുതിമ്മൂന സുഫൂഫ വയതറാസൂന ഫിൽ സഫി. മുത്തുനബി മറുപടി പറഞ്ഞു, ഒരു സഫ് പൂർത്തീകരിച്ച് നിസ്കാരത്തിന് നിങ്ങൾ നിൽക്കുന്നത് പോലെ ഓരോ സഫുകൾ പൂർത്തീകരിച്ച് പൂർത്തീകരിച്ചാണ് അള്ളാഹുവിന്റെ സമക്ഷത്ത് മലക്കുകൾ നിൽക്കുന്നതെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. മലക്കുകളുടെ അതേ സഫിന്റെ നിലവാരത്തിലാണ് നിസ്കാരത്തിലെ സഫ് കെട്ടുന്നത്. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, ഒരു സഫ് പൂർത്തീകരിച്ചതിന് ശേഷമേ അടുത്ത സഫ് തുടങ്ങാൻ പാടുള്ളൂ. ഒരു ഇമാമും ഒരു മഅ്മൂമും മാത്രമേ ഉള്ളൂ. ഇമാമ ഇമാമിന്റെ വലത് ഭാഗത്താണ് മഅ്മൂം നിൽക്കേണ്ടത്. രണ്ടാമത് വരുന്ന ആളോ, ഒരു ഇമാമും ഒരു മാമൂമും മാത്രമേ ഉള്ളൂ. രണ്ടാമത് വരുന്ന ആള് പുറയിൽ നിൽക്കുന്ന മാമൂമിനെ തോണ്ടല്ല വേണ്ടത്, ഇമാമിന്റെ ഇടത് ഭാഗത്തായി നിൽക്കണം. ശേഷം രണ്ടുപേരും കൂടി ഒരുമിച്ച് സഫായി പുറകിലേക്ക് നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ പുറകെ നിൽക്കുന്ന ഇമാമിനെ മാമൂമിനെ പോയി തോണ്ടല്ല. പിന്നെ മറ്റൊരു കാര്യം, ആദ്യം വരുന്നയാൾ വലത് ഭാഗത്ത്, പിന്നീട് വരുന്നയാൾ ഇടത് ഭാഗത്ത്. നമ്മുടെ പള്ളിയിൽ പ്രത്യേകമായ ഒരു പ്രതിഭാസം കാണാറുണ്ട്. വരുന്ന ആളുകൾ മുഴുവൻ വലത്തോട്ടാണെങ്കിൽ വലത്തോട്ട്, അല്ലെങ്കിൽ ഇടത്തോട്ടാണെങ്കിൽ ഇടത്തോട്ട്. പാതി മൂശ മീശ പാതി മുറിച്ച മാതിരിയാ. ഈ ഇവിടുന്ന് വരുന്ന വന്നവരെല്ലാവരും ഇടത് ഭാഗത്തേക്ക്, അവിടുന്ന് വരുവാണെങ്കിൽ എല്ലാവരും വലത് ഭാഗത്തേക്ക്. രണ്ട് സ്ഥലത്തും ഒരുപോലെ സമീകൃതമായി സഫ് നമ്മൾ പൂർത്തീകരിക്കണം. അത് മലക്കുകൾ അങ്ങനെയാണ്. ആ മലക്കുകൾ സഫ് പൂർത്തീകരിക്കുന്നത് പോലെയാണ് ഉമ്മത്ത് മുഹമ്മദിനെ സഫുകൾ അല്ലാഹു തആല പൂർത്തീകരിപ്പിക്കുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. പിന്നെയോ ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ലോകം മുഴുവനും ഇസ്ലാമിക് ഫോബിയ വളരുകയും എല്ലാ രാജ്യങ്ങളും എതിരാവുകയും ഇസ്ലാമിനെതിരെ മുസ്ലിമിനെതിരെ എത്ര വലിയ കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ നടത്തിയാലും മുസ്ലിമിനെ മുഴുവനും ഉന്മൂലന നാശം സംഭവിക്കുക എന്നത് ഖിയാമത്ത് നാൾ വരെ സംഭവിക്കില്ല. അത് അല്ലാഹു തആല മുത്തുനബിക്ക് നൽകിയ വാഗ്ദാനമാണ്, അല്ലാഹുവിന്റെ റസൂലിന് നൽകിയ ഗ്യാരണ്ടിയാണ്. സമൂലമായ ഉന്മൂലന നാശം ഒരിക്കലും ഇസ്ലാമിന് മുസ്ലിമീങ്ങൾക്ക് സംഭവിക്കുകയില്ല. ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഇത് പറയാനുള്ള കാരണം എന്താണ്? ഈ ഉമ്മത്ത് വളരെ വലിയ ഒരു വേദനയിലൂടെയാണ് കടന്നു പോകുന്നത്. ഗസ നാം വാർത്താ മാധ്യമങ്ങളിലൂടെ കാണുന്നു, ഗസ കത്തുകയാണ്. ഇതുവരെ അറുപത്തി അയ്യായിരം പേരാണ് മരണപ്പെട്ട് കഴിഞ്ഞത്. ഇസ്രായേലിന്റെ ടാങ്കുകൾ മൂന്ന് ഭാഗത്തും കൂടി നഗര കേന്ദ്രങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഗസ സിറ്റി ഉൾപ്പെടെ ഗസയുടെ വടക്കൻ മേഖലകളിലും ഫോണും അതുപോലെ ഇന്റർനെറ്റ് സംവിധാനങ്ങളെല്ലാം തകർക്കപ്പെട്ടു. സേവനങ്ങളെല്ലാം നിലച്ചു. ആശുപത്രികളെല്ലാം തകർന്നു. ലക്ഷങ്ങൾ പലായനം നൽകുകയാണ്. പലായനം നടത്തുന്നവരുടെ ഇടയിലേക്ക് മിസൈലുകൾ ചെന്ന് ചേരുകയാണ്. ആളുകൾ ചിന്തിച്ചു തരുകയാണ്. പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ ഒരു മിസൈൽ ആക്രമണത്തിലൂടെ ഇസ്രായേൽ എന്ന് പറയുന്ന കിരാതരാഷ്ട്രം, ജൂതപിശാചുക്കൾ അവർ ലക്ഷ്യമിടുന്നത് സമ്പൂർണമായ ഗസയിലെ ഉമ്മത്ത് മുഹമ്മദിനെ നിഷ്കാസനം ചെയ്യുക എന്നുള്ളതാണ്, ഉന്മൂലന നാശം വരുത്തുക എന്നുള്ളതാണ്. എന്നാൽ ഒരു മുസ്ലിം എന്ന നിലയിൽ അൽ മുസ്ലിം അഖുൽ മുസ്ലിം, വാർത്തകൾ നാം വായിക്കുമ്പോ, വാർത്തകൾ നാം കാണുമ്പോ, കേൾക്കുമ്പോ മനസ്സ് പിടയുന്നില്ലെങ്കിൽ നമ്മുടെ ഈമാനിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. അവിടെയുള്ള ഓരോ വാക്കുകൾ പിടർന്ന് വീണ് വീണ് ദിവസം ഒരേ ദിവസത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ട കഴിഞ്ഞ ദിവസം വാർത്താ മാധ്യമങ്ങളിലൂടെ, ഫേസ്ബുക്കുകളിലൂടെ, അതുപോലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ നമ്മൾ കണ്ടതാണ്. ഒരു ദിവസം മാത്രം പ്രായമായ കുട്ടി, ആ കുട്ടിയുടെ മൃതശരീരം മയ്യിത്ത് പൊതിഞ്ഞു വെച്ചിരിക്കുന്നു. നഊദു ബില്ലാഹ്. അല്ലാഹുവേ, ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങളായ മുസ്ലിം ഉമ്മത്തിന് നീ സമാധാനം നൽകണേ അല്ലാഹ്. നമ്മുടെ നിരന്തരമായ പ്രാർത്ഥന വേണം. അവിടെ കൊല ചെയ്യപ്പെടുന്ന മക്കൾ അവർ നമ്മുടെ മക്കളാണ്. അവിടെ പിച്ച് ചീന്തപ്പെടുന്ന സഹോദരിമാർ അവർ നമ്മുടെ സഹോദരിമാരാണ്. കത്തിച്ചാമ്പലാകുന്ന ഭവനങ്ങൾ അത് നമ്മുടെ ഭവനങ്ങളാണ്. അവർ മുഴങ്ങുന്ന ആർത്തനാദങ്ങൾ അത് നമ്മുടെ നാദങ്ങളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, നമ്മുടെ എല്ലാ രഹസ്യമായ പരസ്യമായ സർവ്വ പ്രാർത്ഥനകളിലും ആ പ്രിയപ്പെട്ട മക്കൾ നമുക്ക് കാണാൻ കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. എത്ര വലിയ പ്രയാസമാണ്. പട്ടിണി പാവങ്ങളായ, സൗന്ദര്യം നശിച്ച്, ആരോഗ്യം നശിച്ച്, ഒരിറക്ക് വെള്ളത്തിന് വേണ്ടി പോലും വലിയ പ്രയാസങ്ങൾ സഹിക്കുമ്പോ അവർക്ക് ചെറിയ റൊട്ടി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വരി നിർത്തിയിട്ട് ആ വരി നിർത്തി ക്യൂയിലേക്ക് ബോംബ് വർഷം നടത്തുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം, അവിടെയെല്ലാം മുസ്ലിമീങ്ങളായ മുസ്ലിം രാഷ്ട്രങ്ങൾ മൗനമവലംബിക്കുകയാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ വേദനയുണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ ഗസയിലെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നമ്മുടെ മനസ്സ് നിറഞ്ഞുള്ള ദുആ, അദ്ദുആ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ഏറ്റവും വലിയ ആയുധം അത് ദുആയാണ്, പ്രാർത്ഥനയാണ്. ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ നമ്മുടെ മനമറിഞ്ഞുള്ള പ്രാർത്ഥന ആ ഗസയിലെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നാം നടത്തണമെന്ന് വളരെ വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.